എല്ലാവർക്കും നമസ്കാരം. അതിക്രൂരവും പൈശാചികവുമായ ഒരു അരും കൊല നടന്ന തിരുവനന്തപുരം ബാലരാമപുരത്തെ ആ പിഞ്ചു കുഞ്ഞിൻ്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ കുഞ്ഞിൻ്റെ മുഖം ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മയായി തന്നെ നിൽക്കുകയാണ്, ദേവേന്ദു. ശരിക്കും ഈ വാർത്ത ചെയ്യാനായി കിലോമീറ്ററുകൾ താണ്ടി തന്നെയാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ എത്തുമ്പോഴും ഈ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ തന്നെ കണക്ട് ചെയ്തുകൊണ്ട് ഈ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ അത്രയധികം വിഷമത്തോടു കൂടി വേദനയോടുകൂടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒപ്പം തന്നെ ഞങ്ങളുടെ ടീമും ഉണ്ട്. ഇപ്പോൾ ഈ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. കുറ്റക്കാരെക്കെതിരെയുള്ള ശക്തമായ രീതിയിലുള്ള പോലീസിൻ്റെ അന്വേഷണം നടന്നിരിക്കുന്നു. ശരിക്കും വിചിത്രമായ രീതിയിലുള്ള ഒരു കൊലപാതകം എന്ന് വേണമെങ്കിൽ നമുക്കിതിന് പറയാം. ഏത് രീതിയിലാണ് ഒരു കുഞ്ഞിനെ ഇവർ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കിയത്, ആ കുഞ്ഞിൻ്റെ ജീവനെ, ആ കുഞ്ഞിൻ്റെ സ്വപ്നങ്ങളെ, ആ കുഞ്ഞിൻ്റെ പ്രതീക്ഷകളെ നശിപ്പിച്ചു കളഞ്ഞത്. ശരിക്കും അങ്ങേയറ്റം വേദനയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഇതുവരെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണിത്. ഈ കേസിൽ ഒരുപാട് വിചിത്രമായ കാര്യങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നമ്മളോടൊപ്പം തന്നെ അനുജ ചേരുകയാണ്. അനുജ, ശരിക്കും അങ്ങേയറ്റം വേദനയുണ്ട് അനുജ. നമ്മളിത് പറയുമ്പോഴത്തേക്ക് അങ്ങേയറ്റം വിഷമത്തോടു കൂടി തന്നെയാണ്, സങ്കടം സഹിക്കാൻ വയ്യാതെ തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
തീർച്ചയായും.
കാര്യം 2 വയസ്സുള്ള കുഞ്ഞാണ് അനുജ.
നമുക്ക് ഒരുപാട് ദുരൂഹതകളാണ് ഇവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മളോട് പറഞ്ഞതും. ഓരോ
അപ്പോൾ ഞാൻ റോട്ടിൽ വന്നപ്പോൾ വെളുപ്പാങ്കാലം 5 മണിക്ക് അവിടെ കോട്ടാകോണം സ്കൂളിൽ റേഡിയോ ഇട്ടു, നമ്മുടെ ക്ഷേത്രത്തിൽ റേഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു കൊച്ചിനെ കണ്ടില്ലെന്ന് പറയണ്. ഇതിൻ്റെ ഇടയ്ക്ക് പോലീസിനെയൊക്കെ അവർ തന്നെ വിളിക്കുന്നു, അവരെ വീട്ടുകാർ തന്നെ വിളിച്ച് ഇവിടെ വന്നപ്പം പറയണ് പിന്നെ എന്നിട്ട് 5:30 പറയണ് അയാൾ അവൾ ബാത്റൂമിൽ പോയപ്പം കൊച്ചു കിടക്കണമെന്ന്, അതിൽ കിണറ്റിൽ കിടക്കണമെന്ന് പറഞ്ഞ്.
അപ്പോൾ കള്ളമായി. ഉടനെ തന്നെ ഫയർ പോസ്റ്റൊക്കെ വിളിച്ച് DSP ഒക്കെ വന്ന് ഫയർ പോസ്റ്റ് വിളിച്ച് കൊച്ചിനെ എടുത്ത്, കൊച്ചു മരിച്ചുപോയി. അപ്പോൾ അതിൻ്റെ അടിയിൽ പിന്നെ പെട്രോൾ ചെരുപ്പുകൾ മാറിയിട്ടിട്ട് പെട്രോൾ വീത്തി കത്തിച്ചിട്ടിരിക്കുന്നു കട്ടിൻ്റെ അടിയിൽ. അപ്പോൾ ഡെയിലി ഒരു ആട്ടയും പിടിച്ച് പോവും, രാത്രി ഒരു 9 മണിയാകുമ്പം വരും. കൊച്ചിനെ ഈ തള്ളയാരൊക്കെയാണ് നോക്കണത്, രണ്ടാമത്തെ കൊച്ചിനെയൊക്കെ.
നാട്ടുകാർ മുഴുവനും ആ ഒരു അമ്മയിലേക്ക് തന്നെയാണ് പ്രതി ചേർക്കാൻ വേണ്ടി മുന്നോട്ട് അവരുടെ അഭിപ്രായങ്ങൾ.
ഒരമ്മ കുഞ്ഞിനെ ഇത്തരത്തിലൊക്കെ കൊലപ്പെടുത്തുമോ? എനിക്കത് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഒരു 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തുക എന്നുള്ളത്. ഇതിന് പിന്നിൽ നാട്ടുകാർ പറയുന്നത് അച്ഛനെ പ്രതി ചേർക്കാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ശ്രീതു, ഈ കുഞ്ഞിൻ്റെ മാതാവിൻ്റെ അച്ഛൻ മരിച്ചിട്ട് കഴിഞ്ഞ ദിവസം 16 ദിവസം തികയുന്നതായിരുന്നു.
തികയുന്നതേ ഉള്ളൂ.
അന്ന് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ വീട്ടിലേക്ക് വരികയും കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്താണ് ഈ കുട്ടി കിടന്നത് എന്നുള്ളതും ഈ കുഞ്ഞിൻ്റെ അച്ഛനിലേക്ക് ഒരു പ്രതി ചേർക്കപ്പെടാനുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നു. അങ്ങനെയാണ്
ഇവർ ഈ സാധ്യതകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ഈ സാധ്യതകളൊക്കെ നാട്ടുകാർ ഇത് ഇങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാനായിരുന്നു അവരുടെ ഒരു സാധ്യത എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
ഈ കൊച്ചിൻ്റെ ഭർത്താവ് പിന്നെ തന്തയാനാണെങ്കിൽ ഇപ്പോൾ കുറേ കാലം കൊണ്ട് വരക്കമില്ല, പിണക്ക.
പക്ഷെ അവർ തമ്മിൽ പിണക്കത്തിലായിരുന്നു
ആ അതെ. അങ്ങനെ വന്നപ്പോഴും ഇവിടെ പിന്നെ അന്ന് തളിക്കാണ് വന്ന ചടങ്ങിന് തലേദിവസം വന്നത്. അയാളെ വെച്ച് ഇതുപോലെ എടുക്കാൻ വേണ്ടിയാണ് ഈ വേല ചെയ്തത്. അയാൾ പറയണ് എന്നെ വെച്ച് എടുക്കാൻ വേണ്ടി. അയാളടുത്ത് കൊച്ചിനെ കടത്തിയിരുന്നെന്ന്.
പറയുന്നത്. പക്ഷെ പൊതുവെ അവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ അച്ഛൻ വളരെ പാവപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ ഈ വീടിനുള്ളിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ ചില തെളിവുകൾ, ആ തെളിവുകൾ ഒന്നെന്ന് പറഞ്ഞാൽ ഇവർ കുടുംബത്തോടു കൂടി തന്നെ ആത്മഹത്യ ശ്രമം നടത്തിയിരുന്നു. അവിടെ കയറ്, അതുപോലെ തന്നെ വീടിനുള്ളിൽ മണ്ണെണ്ണയുടെ ഗന്ധം, ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് നാട്ടുകാർ പറയുന്നത്?
അതെ അതെ, ഇതൊക്കെ ഈ ഒരു സംഭവം വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇവർക്ക് ഒരുപാട് കടബാധ്യത ഉണ്ടെന്നും 30 ലക്ഷം രൂപ കുറച്ച് ദിവസം മുൻപേ കാണാതെ പോയെന്നും പോലീസിൽ അവർ പരാതിപ്പെട്ടിരുന്നു.
ഓക്കെ, ഈ പ്രദേശം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയകളാണ്. കാരണം വളരെ ഇടുങ്ങി ഇടുങ്ങിയുള്ള സൗകര്യങ്ങളാണ്. ശരിക്കും ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇത്രയും റിച്ചായിട്ട് 30 ലക്ഷം രൂപയുടെ ഒരു ബാധ്യതയൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിലൊരു അസ്വാഭാവികത ഫീൽ ചെയ്യുന്നില്ല.
അതെ, തീർച്ചയായിട്ടും അതും അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ഇവരുടെ ഒരു തന്ത്രമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും മൊത്തത്തിലുള്ള ഒരു അവലോകനം വെച്ച് അമ്മയിലേക്ക് തന്നെയാണ് ഈ നാട്ടുകാരുടെ സംശയം മുഴുവനും എത്തിയിരിക്കുന്നത്.
വെളുപ്പിന് 5:40-നാണ് എന്നെ വിളിച്ച് പറയണത്.
ഇനി ഈ ഒരു
പക്ഷേ ഞാൻ വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ല എന്ന് പറയാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ കാരണങ്ങൾ പറയുകയാണ്. കൊച്ചിന് ആക്സിഡൻ്റ് എന്ന് പറയുന്നത്, അമ്മയ്ക്ക് ക്യാൻസർ എന്ന് പറയുന്നത്, അമ്മ സ്തംഭിച്ച് കിടക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കള്ളക്കഥകൾ പറയണം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അറിഞ്ഞെന്ന് വിചാരിച്ച് 5:40 ഞാൻ അറിഞ്ഞിട്ട് വിശ്വസിച്ചില്ല. പിന്നെ എന്തെങ്കിലും ഒരു വന്നെങ്കിൽ ഇവിടെ അമ്പലത്തിൽ 5 മണിക്ക് പാട്ടിടും. അപ്പോൾ ആ റെക്കോർഡ് ഓഫ് ചെയ്തില്ല, ഞങ്ങൾക്ക് നല്ല വൃത്തിയായി കേൾക്കുകയും ചെയ്യാം. അപ്പം ഞാൻ വിചാരിച്ച് ചിലപ്പോൾ ഇതുപോലെ ആൾക്കാർ പറയും, ഇവളുടെ ചിലപ്പോൾ ഇല്ലാത്ത കാര്യം അവളോട് പറഞ്ഞ് അങ്ങനെ വിശ്വസിച്ചതാണോ എന്നറിഞ്ഞുകൂടാ. പക്ഷെ ഒരു 6:40 ഞാൻ തന്നെ ഷീജയെ വിളിച്ച് ചോദിക്കണം. ഫോൺ വിളിച്ച് എന്തോന്നായടി എന്ന് ചോദിച്ചു പറഞ്ഞ്, എടി പോലീസൊക്കെ വന്ന് നീ വരണില്ലേ എന്ന് ചോദിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അത്ര ശരി തന്നെയൊന്ന് ഞാൻ അങ്ങനെ ചോദിക്കണം. പറഞ്ഞു, ഓ ശരി തന്നെ, അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള മായ ചേച്ചിയും വിളിച്ചും കൊണ്ട് ഞാൻ ഇവിടെ വന്നു. വന്ന് ഞങ്ങൾ ആ കിണറ്റിൻ്റെ ഭാഗത്ത് ഫയർഫോഴ്സ് വന്ന് നിൽക്കണം. ഞങ്ങൾ ആ കിണറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഒരു 5 പെണ്ണുങ്ങൾ നിൽക്കുകയാണ്. ആ പെണ്ണുങ്ങൾ നിന്ന സമയത്ത് തന്നെ ഇവർ ആ കിണറ്റിനകത്ത് പരിശോധന ചെയ്തപ്പോൾ പറയണം ബോഡി കിടക്കണം, ബോഡി കിടക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് എല്ലാവരോടും ഇനി അകത്തോട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാനും ആ ചേച്ചിയും കൂടി അകത്ത് ഇങ്ങോട്ട് വന്നപ്പം ഇവളെ വീട്ടിലോട്ട്, ഷീജയുടെ വീട്ടിലോട്ട് കയറാനായിട്ട് വന്നപ്പോൾ പറയണ്, ഇല്ല ആ അമ്മയുടെ അടുത്ത് ആരും ഇല്ല, അതുകൊണ്ടൊന്ന് അങ്ങോട്ട് കയറണമെന്ന് പറഞ്ഞു. പോലീസാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി എൻ്റെ കൂടെ നിന്ന് ചേച്ചിയും വിളിച്ച് അങ്ങോട്ട് കയറ്റി. ആ അമ്മ കൊച്ചിൻ്റെ ബോഡി ആ കിണറ്റിലുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരു ചലനവും ഇല്ല. അപ്പം അമ്മ നൊന്ത് പ്രസവിച്ചതാണെങ്കിൽ എന്തായാലും ഒരു വേദന വരില്ലേ, ആ കയ്യിൽ ഒരു സങ്കടവും ഒരു വിഷമവും ഒരു ഇത് കാണും. അപ്പോൾ ഒരു കൂസലും ഇല്ലാതെയാണ് അവളവിടെ ഇരുന്നത്. എന്നാൽ മൂത്ത ഈ മരിച്ച കുട്ടിയുടെ മൂത്ത ചേച്ചിയാണെങ്കിൽ ആ കൊച്ച് ഭയങ്കര വിളിയായിരുന്നു. അതിനെ ചെന്ന് ഞാൻ എടുക്കുകയും തോളിലെടുത്തിട്ടിട്ടും കിടക്കണല്ലോ, ഭയങ്കര കരച്ചിലായിരുന്നു. എവൾ ഒരു കൂസലും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു 3 മിനിറ്റ് ആയപ്പോഴാണ് പോലീസ് വിളിച്ചും കൊണ്ട് മൊഴിയെടുക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയത്.
ഈ അമ്മയെ കൊണ്ടുപോയതല്ലേ? അപ്പം ആ അമ്മയിലേക്കും ഒരു സംശയം വരുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്. അമ്മ കൂടി അറിഞ്ഞ് തന്നെ ഈ കൊച്ചിനെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ സഹോദരൻ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് ചെയ്യൂല. ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു ധൈര്യം ഇല്ല ചെറുക്കന്. ആ
അപ്പം ഈ സഹോദരന്റെ സ്വഭാവമൊക്കെ എങ്ങനെയായിരുന്നു?
സ്വഭാവം നാട്ടുകാരോട് വേറെ പ്രശ്നമല്ല, ദേഷ്യമോ അങ്ങനെയുള്ള ഒരിതുമില്ല.
നാട്ടുകാരോടുള്ള പെരുമാറ്റം?
6ാം ക്ലാസ് അല്ലെങ്കിൽ 7ാം ക്ലാസ്സേ ആവുള്ളൂ ഇവിടെ ഈ സ്കൂളിലെ പഠനം. പഠന വൈകല്യമുള്ള ചെറുക്കനാണ്. പക്ഷേ എന്നും പറഞ്ഞ് ബുദ്ധിക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല. പഠന വൈകല്യത്തിൻ്റെ ഒരിതേ ഉള്ളൂ.
എൻ്റെ കൂടെയാണ് പഠിച്ചത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഒരു 100-ൽ 150% ഉറപ്പില്ല അവൻ ഇങ്ങനെ ചെയ്യുമെന്ന്. അങ്ങനെ ഒരു മൈൻഡുള്ള വ്യക്തിയല്ല അവൻ. എന്ന് വെച്ചാൽ നേഴ്സറി മുതലേ അവൻ്റെ കൂടെയാണ് ഞാൻ ഇരുന്നത്. 10-ാം ക്ലാസ് വരെ അവൻ്റെ കൂടെയാണ് പഠിച്ചത്. അപ്പോൾ അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഒരു 100-ൽ 150% ഉറപ്പാണ്. അവൻ അങ്ങനെ ചെയ്യൂല, അങ്ങനെ ഒരു മൈൻഡിലുള്ള വ്യക്തിയല്ല അവൻ എന്നാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
പഠിക്കുന്ന സമയത്ത് തന്നെ സുഹൃത്തുക്കളോടൊക്കെയുള്ള ഇടപെടലുകൾ എങ്ങനെയായിരുന്നു?
എപ്പോഴും നല്ല സ്നേഹമായിരുന്നു. വേറെ ഇങ്ങനത്തെ ഒരു മൈൻഡിലുള്ള പയ്യനല്ല അവൻ. അത് നല്ലതുപോലെ എനിക്കറിയാം. എന്ന് വെച്ചാൽ നമ്മളടുത്ത് വന്നിരിക്കും, കാര്യങ്ങൾ സംസാരിക്കും, നല്ലൊരു ഫ്രീ മൈൻഡായിരുന്നു. പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യണത് ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. കേട്ടപ്പോൾ തന്നെ അങ്ങ് ഷോക്കായിപ്പോയി, അവനാണോ ഇങ്ങനെ ചെയ്തതെന്ന്.
ഇനി ഈ ഒരു കാര്യത്തിൽ മറ്റൊരു വളരെ നമുക്ക് പുറത്ത് പറയാൻ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ചളിപ്പുള്ള, അല്ലെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പച്ചയ്ക്ക് പറയാം, കാരണം അത്ര ചളിപ്പുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഒരു പെൺകുട്ടി, അതായത് ഇതിൽ കുറ്റം ആരോപിക്കപ്പെട്ട ശ്രീതുവിൻ്റെ സഹോദരനുമായി ഇത്തരത്തിലൊരു വഴിവിട്ട ബന്ധം എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താണ് അനുജ തോന്നുന്നത്?
അതെ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. സ്വന്തം രക്തബന്ധത്തിലുള്ള ഒരു സഹോദരൻ ഇത്തരത്തിലുള്ള ഒരു വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുമോ? അങ്ങനെ പോയാൽ തന്നെ എന്താണ് ഈ ഒരു സമൂഹത്തിന്റെ മാറ്റം എന്നുള്ളത് നമുക്ക് അത്രയധികം ഭീതിയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത്.
മനസ്സിലുള്ളത്? അതെ,
സഹോദരൻ സഹോദരിയുമായിട്ടുള്ള ഒരു ബന്ധം ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. എന്തായാലും അതിന്റെ കൂടുതൽ തെളിവുകൾ നമുക്ക് കിട്ടിയാൽ മാത്രമേ അത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
വാട്സപ്പ് ചാറ്റുകളെ കുറിച്ച് എന്താണ് പറയുന്നത് നാട്ടുകാർ?
അതെ,
ബ്ലഡിൻ്റെയൊക്കെ ഇത് എടുത്തിട്ടുണ്ടെന്നെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു DNA ടെസ്റ്റൊക്കെ നടത്തേണ്ട ഒരു അത്യാവശ്യമുണ്ട്.
വാട്സപ്പ് ചാറ്റുകൾ കൃത്യമായിട്ട് പുറത്ത് വിട്ട് എന്തൊക്കെയാണെന്ന് പോലീസ് ഇതുവരെയും പുറത്ത് വിട്ടിട്ടില്ല.
നാട്ടുകാർ പറയുന്നത് സഹോദരൻ പാവമാണ്, സഹോദരിയാണ് ഇതിന് മുൻകൈ എടുത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നുള്ളതാണ്.
സഹോദരിക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്വഭാവ ദൂഷ്യങ്ങളെ കുറിച്ചൊക്കെ നാട്ടുകാർ പറയുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും പറയുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് തന്നെ പെൺകുട്ടി പല ബന്ധങ്ങളിലും ഏർപ്പെട്ടിരുന്നു, ഗർഭിണിയായിരുന്നു എന്നൊക്കെ പല നാട്ടുകാരും പറയുന്നുണ്ട്.
തന്നെ വളരെ ഇവിടെ വലിയ വിഷയങ്ങളുള്ളതായിട്ടുണ്ട്. പഠിക്കുമ്പോഴാണ് ഇവിടെ ആ പയ്യൻ പിന്നീടൊക്കെ തൂങ്ങിച്ചാവുകയൊക്കെ ആയിരുന്നു.
ഈ ശ്രീതുവിന് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു
പ്രണയബന്ധമുണ്ടായിരുന്നു, മാസങ്ങളോളം വീട്ടിൽ പിടിച്ചൊക്കെ ഇട്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെറുക്കനും കൊള്ളരുതാത്തൊരു ചെറുക്കൻ തന്നെയാണ്, സാമ്പത്തികം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ആ ചെറുക്കൻ വളരെ കാലം കഴിഞ്ഞപ്പോൾ തൂങ്ങിയൊക്കെ ചാകേണ്ടതായിട്ട് വന്നു. വിവാഹമൊക്കെ പ്രായപൂർത്തിയായതിനു ശേഷം നടത്തി കൊടുക്കാമെന്നൊരു വീട്ടുകാർ തമ്മിൽ സമ്മതിച്ചു നേരത്തെ. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തു. കാരണം അവർ ഈ പ്രഗ്നൻ്റായിരുന്നു എന്നൊക്കെ പറയുന്നു. പിന്നെ
പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷണം വരുന്നേ ഉള്ളൂ. അപ്പം പെൺകുട്ടിയാണ് മിക്കുള്ള നാട്ടുകാരും നെഗറ്റീവായി പറയുന്നത് പെൺകുട്ടിയെ തന്നെയാണ്. അപ്പം ഈ ഒരു ദുരൂഹത ഒന്ന് മറന്നേക്ക് പുറത്തു വരാൻ, അല്ലെങ്കിൽ ആ ഒരു അമ്മയാണ് എന്നുള്ള, അമ്മയെ പ്രതി ചേർക്കണം എന്നുള്ള ഒരു മനോഭാവം തന്നെയാണ് നാട്ടുകാർക്കുമുള്ളത്.
തന്നെയാണ്
കുഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ സ്വന്തം തള്ളയ്ക്കൊരു വെപ്രാളം വരില്ലേ? അതുപോലും അവൾക്ക് ആ മുഖ ഷേപ്പിലില്ല. ഇതിൽ അവൾക്കും പങ്കുണ്ടാവും എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഉള്ളത്. ഒത്തിരി അധികം സങ്കടവും വേദനയും കൂടി അതോടൊപ്പം ഭയങ്കര ദുരൂഹതയുമാണ്. മാത്രമല്ല ഇവിടെ ചില ആഭിചാര കർമ്മങ്ങൾ, ഇവർ ചില അന്ധവിശ്വാസങ്ങളിലൊക്കെ വിശ്വസിച്ചിരുന്നതായിട്ട് പറയുന്നു.
അതെ അതെ
അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയോ?
അതെ. ഈ ഒരു ഹരികുമാർ ആലപ്പുഴയിലുള്ള ഒരു പൂജാരിയുമായിട്ട് എന്തോ ബന്ധമുള്ളത് ആയിട്ടും മതപഠനത്തിൽ കുട്ടികളെ മതപഠനം ചെയ്തിട്ടുണ്ട്. ഈ ശ്രീതു എന്നുള്ള വ്യക്തി മതപഠനം ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ കുട്ടിയുടെ അമ്മാമ്മ ഇവിടെ ഒരു അമ്പലത്തിൽ എന്തോ ജോലി ചെയ്യുന്നതായിട്ടുമൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇതിൻ്റെ പിന്നിൽ അന്ധവിശ്വാസമോ അല്ലെങ്കിൽ പൂജാകർമ്മങ്ങളോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെന്ന് കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്.
പുറത്തു വരാതിരിക്കുന്നത്.
അതെ,
ഈ കൊച്ചുങ്ങൾ രണ്ടുപേരും ഈ കൊല്ലത്തിനപ്പുറമുള്ള ഒരു ആശ്രമത്തിലൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ളവരാണ്.
അതോടൊപ്പം
ഇവർ അന്ധവിശ്വാസികളും അന്ധമായ വിശ്വാസമുള്ളവരാണ്.
ശ്രീതുവും ശ്രീതുവിൻ്റെ സഹോദരൻ ഹരിഹരനും പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അത് പണ്ട് കാലം മുതലുണ്ട്. ഇവിടെ ഇപ്പം കുടുംബത്തിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ഒരു കിണിയും വർഷത്തിലൊരിക്കലൊക്കെ പൂജാരി അവർ കുടുംബമായിട്ടൊക്കെ വന്നൊക്കെ ഇതൊക്കെ നടത്താറുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ട്.
ഒരു മുറിക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് തന്നെയാണ് ഈ സഹോദരനും സഹോദരിയും തമ്മിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. അതിനകത്ത് എന്താണ് വാസ്തവം?
അതെ അതെ. അതും ഇങ്ങനെ പുറത്തു വരുന്ന വിവരങ്ങളാണ്. ഈ ഒരു വാട്സപ്പ് അവരുടെ ആ ഒരു മൊബൈൽ പരിശോധിച്ചതിലൂടെയാണ് ഈ ഒരു വീഡിയോ കോൾ അപ്പുറവും ഇപ്പുറമുള്ള ഒരു മുറിയിൽ നിന്നും. അത് മാത്രമല്ല ഈ ഹരികുമാറിൻ്റെ ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തിൽ സപ്പോർട്ട് ചെയ്തിരുന്ന അല്ലെങ്കിൽ അവനെ സംരക്ഷിച്ചിരുന്നത് ഈ ഒരു സഹോദരിയാണെന്നും പറയുന്നുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലും ശ്രീതു സ്വന്തം സഹോദരനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു, ഭർത്താവിന്റെ മുമ്പിലേക്ക് ഈ ഒരു കുറ്റം കൊണ്ടുവയ്ക്കാൻ ശ്രമിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം എന്താണ് ഈ ഒരു സഹോദരൻ സഹോദരി എന്ന ബന്ധത്തിന് അപ്പുറം എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതും ഈ ഒരു മരണത്തെ കുട്ടിയെ ഇങ്ങനെ കിണറ്റിലെടുത്തിടാനുള്ള കാരണങ്ങളുമൊക്കെയാണ്.
അതെ അതെ അതെ.
അതും അത് കാത്തത്.
ഒരു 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 സഹോദരൻ സഹോദരിയും തമ്മിലുള്ള അവിഹിത ബന്ധമാണ് എന്ന് ഇത് ആരോപിക്കുന്നതാണ്. ഇത് ഞങ്ങൾ സ്ഥാപിക്കുന്നില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെയും ഒരു പിഞ്ചു കുഞ്ഞിനെ എന്തിന് ജീവൻ ഇല്ലാതാക്കി? അതാണ് ഞങ്ങളുടെ ചോദ്യം. ഒരു പിഞ്ചു കുഞ്ഞിനെ, എട്ടും പൊട്ടും തിരിയാത്തൊരു പിഞ്ചു കുഞ്ഞിന് എന്തെല്ലാം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്നൊരു കുട്ടിയാണ്.
അതെ.
ആ കുട്ടിയുടെ ജീവനെ എന്തിനില്ലാതാക്കി? അതാണ് ചോദ്യം.
അത് മാത്രമല്ല, ഈ കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞതിന് ശേഷവും ആ ഒരു അമ്മയുടെ മുഖത്ത്, ശ്രീതു എന്ന ഒരു അമ്മയുടെ മുഖത്ത് യാതൊരുവിധ വികാരങ്ങളും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു നാട്ടുകാർ പറയുന്നതും. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ആ ഒരു മനസ്സ് എന്താണെന്നുള്ളത്.
ഓക്കെ, എന്താണെന്നുള്ളത്. ഓക്കെ, ഏതായാലും വളരെയധികം തന്നെ വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ശരിക്കും VMTVയുടെ കൊല്ലം റിപ്പോർട്ടറാണ്. ഞാൻ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി ഇവിടെ വരുമ്പോൾ എൻ്റെ ഒപ്പം എൻ്റെ കുഞ്ഞുമുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഉള്ളിലൊക്കെ മാതൃത്വം എന്ന് പറയുന്നൊരു വൈകാരികമായ ഭാവം എന്നും നിലനിൽക്കുന്ന അമ്മമാരാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം താണ്ടി വരുമ്പോൾ ഞാൻ എൻ്റെ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ടാണ് അനുജ വന്നത്.
അതെ അതെ.
കാരണം നമുക്ക് ഒരിക്കലും അവരുടെ ഒരു നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ അതെ അതെ
കുറച്ച് സമയം കാണാതിരിക്കുമ്പോൾ തന്നെ ആ ഒരു മനസ്സിലുണ്ടാകുന്ന വിങ്ങൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മനസ്സിലാക്കാൻ പറ്റുന്നു. എന്നിട്ട് എങ്ങനെയാണ് ഇത്തരം അമ്മമാർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നത്? ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ, തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു കുഞ്ഞിനെ അതും ജീവനോടെ തന്നെ കിണറ്റിലേക്ക് എടുത്തെറിയാൻ കാണിച്ച ആ ഒരു മനസ്സ് നമുക്കത് ചിന്തിക്കാനേ. അതെ അതെ
പൈശാചികം, ശരിക്കും പൈശാചികം എന്ന് വേണം അടിവരയിട്ട് പറയാവുന്ന കാര്യമാണ്. വെറും അങ്ങേ അറ്റത്തെ പൈശാചികതയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പിശാചിൻ്റെ മനസ്സുള്ള ഒരു അമ്മ തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ
അതെ അതെ, തീർച്ചയായിട്ടും ഓരോ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഓരോ വീട്ടുകാർ ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഒരു സൈഡിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്.
നടക്കുന്നത്? ഏതായാലും ഇതിലുള്ള അന്വേഷണങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായി തന്നെ നടക്കുകയാണ്. ഏതായാലും ഇതിലെ ദുരൂഹതകളൊക്കെ തന്നെ മറനീക്കി പുറത്തു വരട്ടെ.